ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വീഡിയോ കുറച്ച് ലേറ്റായി, ക്ഷമിക്കുക. നിങ്ങളെല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും നന്ദി അറിയിക്കുകയാണ് കേട്ടോ. കാരണം നല്ല രീതിയിലുള്ള സപ്പോർട്ടാണ് എനിക്ക് കിട്ടുന്നത്. അപ്പോൾ ഇന്ന് ഇത്രയും ലേറ്റായിട്ട് പോലും നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഷുവറായിട്ടും നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവും. നിങ്ങൾ ചിന്തിക്കാത്ത കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. നമുക്ക് വീട്ടിലിരുന്ന് തന്നെ അടുക്കളയിൽ നിന്ന് നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. എങ്ങനെയെന്നറിയോ? നമുക്കൊരു കുഞ്ഞ് അടുക്കളയും ഒരു ഓവനും, ഓവനില്ലെങ്കിൽ സാധാരണ ഗ്യാസ് സ്റ്റൗ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിലിരുന്ന് ഏൺ ചെയ്യാൻ പറ്റും. അതിനുള്ള ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. കോവിഡ് സമയത്ത് ഞാൻ നാട്ടിൽ പോയിരുന്നു. ആ സമയത്ത് എൻ്റെ ഉപ്പ മരിക്കുന്ന, എനിക്ക് വലിയൊരു നഷ്ടം സംഭവിച്ച ഒരു സമയമായിരുന്നത്. എൻ്റെ ഉപ്പ ആ സമയത്താണ് മരിക്കുന്നത്. അങ്ങനെ ഞാൻ നാട്ടിൽ പോയിട്ട് സ്റ്റക്കായി. പിന്നെ എനിക്ക് ഇങ്ങോട്ട് വരാൻ ആ സമയത്ത് ഫ്ലൈറ്റ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എനിക്കാണെങ്കിൽ അങ്ങനെ വെറുതെ ഇരിക്കാനും പറ്റില്ല, എനിക്ക് എന്തെങ്കിലും ചെയ്തുകൊണ്ടേ ഇരിക്കണം. അപ്പം ഞാനെന്ത് ചെയ്തു, പിന്നെ കേക്കിൻ്റെ ക്ലാസ് ഞാൻ ആ സമയത്ത് അതിന് കുറച്ച് മുമ്പ് ഞാൻ കേക്കിൻ്റെ ക്ലാസ് ഓൺലൈനായിട്ട് പഠിച്ചിരുന്നു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഐഡിയാസ് കിട്ടി, ഓൺലൈനായിട്ട് എന്തെങ്കിലും ചെയ്താലോ നമ്മുടെ ടെൻഷൻസും കാര്യങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ഓൺലൈനായിട്ട് കേക്കിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. അൽഹംദുലില്ലാ, ആ സമയത്ത് ഓൾമോസ്റ്റ് സെവൻ ഹൺഡ്രഡിൻ്റെ അടുത്തോളം എനിക്ക് കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. കസ്റ്റമേഴ്സ് മീൻസ് പഠിക്കാനുള്ള സ്റ്റുഡൻസ് അത്രയും ഉണ്ടായിരുന്നു. നമുക്ക് ഈസിയിൽ ക്യാഷ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പണിയാണ് ബേക്കിംഗ്. ഞാനന്ന് ചെയ്തത് കേക്കിൻ്റെ ക്ലാസ്സായിരുന്നു. ഞാൻ മുമ്പത്തെ ഏതോ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. ഞാനെന്ത് ചെയ്തു, ഓൺലൈനായിട്ട് ബേക്കിംഗ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. എല്ലാവരും ഞാൻ പറയുന്ന കാര്യങ്ങൾ ഓരോ ആൾക്കാരും അന്ന് നല്ല വാല്യൂ കണ്ടിട്ട് അവരെല്ലാവരും എൻ്റെ ക്ലാസ്സിനകത്ത് ജോയിൻ ചെയ്തു. പിന്നെ ഞാൻ പറയുന്ന കാര്യങ്ങൾ അവർ നല്ല രീതിയിൽ അതുപോലെ ഫോളോ ചെയ്തു. അവരും എന്താ പറയുക, ഓരോരുത്തരും ബേക്കറായി മാറി അന്ന്. അങ്ങനെ നമ്മുടെ ക്ലാസ് പഠിക്കുന്ന സമയത്ത് തന്നെ അവരെന്ത് ചെയ്തു, കേക്ക് ഉണ്ടാക്കി സെയിൽ ചെയ്യാൻ തുടങ്ങി. അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അങ്ങനെ എന്നോട് പറഞ്ഞു വീണ്ടും അതിൻ്റെ ബാക്കി ക്ലാസ്സും കൂടി സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ അന്ന് എനിക്ക് സമയമില്ലായിരുന്നു. ഞാനാണെങ്കിൽ ചെറിയ രീതിയിലുള്ള കാര്യങ്ങൾ വീഡിയോസ് ചെയ്തിട്ട്, വീഡിയോസ് ഉണ്ടാ ആദ്യം കേക്ക് ഉണ്ടാക്കും, എന്നിട്ട് അതിൻ്റെ വീഡിയോ ചെയ്യും. വീഡിയോ ചെയ്തിട്ട് നം ഓരോ ക്ലാസ്സിനകത്തും പോസ്റ്റ് ചെയ്ത് കൊടുക്കും. പിന്നെ അവർ ചോദിക്കുന്ന ഡൗട്ട്സ്, അവർക്ക് എന്തെങ്കിലും ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്ത് കൊടുക്കും. ദിവസവും രണ്ട് മണിക്കൂർ വെച്ചിട്ടായിരുന്നു ക്ലാസ്. വാട്സപ്പ് വഴിയാണ് ക്ലാസ്, അല്ലാതെ ഗൂഗിൾ മീറ്റ് അല്ലെങ്കിൽ സൂം അങ്ങനെയൊന്നുമല്ല. വാട്സപ്പിൽ വാട്സപ്പിൽ നമ്മൾ അവർക്ക് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി അതിനകത്ത് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യും. അവർ ചോദിക്കുന്ന ഓരോ ഡൗട്ട്സും നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഓൾമോസ്റ്റ് സെവൻ ഹൺഡ്രഡിൻ്റെ അടുത്ത് സ്റ്റുഡൻസ് എനിക്കുണ്ടായിരുന്നു കേട്ടോ. സത്യം പറയാലോ, പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു ഇൻകമായിരുന്നു അന്നതെനിക്ക്. കാരണം നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കില്ല ഇങ്ങനെ ഒരു ഓൺലൈൻ വഴി ഇങ്ങനെ സ്റ്റുഡൻസിനെ കിട്ടുമെന്നോ, പിന്നെ അതുമല്ല ഇത് നമുക്ക് ഇത്രയും സപ്പോർട്ട് കിട്ടും എന്നൊന്നും ഞാൻ അന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷെ അന്ന് എനിക്കത് വലിയൊരു ഹെൽപ്ഫുള്ളായിരുന്നു. ആ ഒരു ആ ഒരു ക്ലാസ്സും അവരുടെ ആ ഒരു അവർ നമുക്ക് തരുന്ന ആ ഇൻകവും എല്ലാം നമുക്ക് എനിക്ക് പെട്ടെന്ന് തോന്നിയതാണ് ആ ഒരു കാര്യം. അതാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു അടുക്കളയും ഒരു ഓവനും ഉണ്ടെങ്കിൽ വീട്ടിലിരുന്ന് കേക്ക് ഉണ്ടാക്കി കൊടുക്കാതെ നമുക്കതിൻ്റെ ക്ലാസ് ചെയ്തിട്ട് വരുമാനം ഉണ്ടാക്കാം. പക്ഷെ നാട്ടിലാണെങ്കിൽ ലൈസൻസ് എടുക്കണം. അതിൻ്റെ ലൈസൻസിന് എന്തോ ചെറിയൊരു പൈസയൊക്കെ ഉള്ളൂന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ആ ലൈസൻസ് എടുത്തിട്ട് നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാം, ബേക്കിംഗ് ചെയ്യാം, ബേക്കിംഗ് ക്ലാസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് പുറത്തേക്ക് കേക്ക് ഉണ്ടാക്കി കൊടുക്കാനും പറ്റും. നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഓവൻ ഇല്ലെങ്കിൽ ആദ്യം നിങ്ങൾ നമ്മുടെ വലിയ വലിയ പാത്രങ്ങളിലൊക്കെ കേക്ക് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ അന്ന് പറയുന്ന കാര്യങ്ങൾ കേട്ട് ഓരോ ഗേൾസും അതെ എല്ലാം ഹോം ബേക്കറായി മാറിയിട്ടുണ്ട്. അവർക്കിപ്പോൾ അവരെന്നോട് പറയാറുണ്ട് നല്ലൊരു വരുമാനമാണ് അന്നത്തെ ആ ഒരു ക്ലാസ് കൊണ്ട് അവർക്ക് കിട്ടിയതെന്ന്. ചില ആൾക്കാരോട് ചില ക്ലാസ്സുകൾക്ക് സെവൻ ഹൺഡ്രഡും പിന്നെ ക്ലാസ് ക്യാഷ് ഇല്ലാത്ത ആൾക്കാർക്ക് ഫ്രീ ആയിട്ടൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും അന്ന് അവരൊക്കെ എന്നോട് നല്ല രീതിയിൽ നന്ദി അറിയിച്ചു പോയ ആൾക്കാരാണ്. കാരണം ചില ചേച്ചിമാരൊക്കെ വന്നിട്ട് പറഞ്ഞു ഞങ്ങളുടെ കയ്യിൽ ക്യാഷ് ഇല്ല, അപ്പോൾ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് പഠിപ്പിക്കുമോ? ഓക്കെ, ഫ്രീ ആയിട്ട് പഠിപ്പിക്കാമെന്ന് പറഞ്ഞ് അറിയാതെ ഫ്രീ ആയിട്ടൊക്കെ പഠിപ്പി പഠിപ്പിച്ചിട്ടുണ്ട് അന്ന്. പക്ഷെ ഇപ്പം ഞാൻ ചിന്തിക്കുകയാണ് എന്തൊക്കെയാണ് നമ്മൾ അന്ന് ചെയ്തു കൂട്ടിയത് എന്നുള്ളത്. പക്ഷേ അതുകൊണ്ട് കുറേ ആൾക്കാർ രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. അതുപോലെ നിങ്ങളോട് ഞാൻ പറയുകയാണ്, നിങ്ങൾക്കൊരു കുഞ്ഞടുക്കളയും അല്ലെങ്കിൽ ഒരു ഓവനും അല്ലെങ്കിൽ ചെറിയൊരു കേക്ക് ഉണ്ടാക്കുന്ന മോൾഡും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും വീട്ടിലിരുന്ന് ഏൺ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ബർത്ത്ഡേ ബർത്ത്ഡേക്ക് കേക്ക് വേണം അല്ലേ? ഒരു ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ ആ വീട്ടിലെല്ലാവരുടെ ഓർഡേഴ്സും നമുക്ക് കിട്ടും. അതുപോലെ ഇപ്പോൾ ബ്രൈഡൽ ബ്രൈഡൽ ഷവർ, അങ്ങനെ ഓരോ പരിപാടിക്കും, അല്ലെങ്കിൽ അച്ചമ്മയുടെ ബർത്ത്ഡേ അല്ലെങ്കിൽ മുത്തശ്ശിയുടെ ബർത്ത്ഡേ, ഇപ്പം എല്ലാം അങ്ങ് ആഘോഷിക്കുന്നുണ്ട്. എല്ലാറ്റിനും കേക്ക് വേണം. മരിച്ചാൽ പോലും കേക്ക് കട്ട് ചെയ്യുന്ന ഒരവസ്ഥയായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബിസിനസ് ഞാൻ പറഞ്ഞില്ല, നമ്മുടെ വീട്ടിലിരുന്ന് തന്നെ നമുക്ക് കേക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾ പറ്റുവാണെങ്കിൽ കേക്ക് ഈ ബേക്കിങ്ങിൻ്റെ ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്യാം. പത്തായിരം റുപ്പീസൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളി ക്ലാസ് കിട്ടും നാട്ടിൽ. അതിൽ ജോയിൻ ചെയ്യുക, കേക്ക് ഉണ്ടാക്കി സെയിൽ ചെയ്ത് നോക്കുക, നല്ലൊരു വരുമാനം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. സ്റ്റിച്ചിങ്ങിനേക്കാളൊക്കെ കൂടുതൽ ഏൺ ചെയ്യാൻ പറ്റും എനിക്ക് തോന്നുന്നുണ്ട്. നാട്ടിൽ ഞാൻ പറഞ്ഞില്ല, അന്ന് ആ സമയത്ത് കൊറോണയുടെ സമയത്ത് കോവിഡ് സമയത്തൊക്കെ നാട്ടിൽ ഫുൾ ഹോം ബേക്കേഴ്സ് ആയിരുന്നു. പക്ഷെ അത്രയും ബിസിനസ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കിഷ്ടത്തിനനുസരിച്ചിട്ട് എല്ലാ കേക്കുകളും അങ്ങനെ ഓരോ ലേഡീസും ഉണ്ടാക്കി കൊടുത്തോണ്ടേയിരുന്നു. അപ്പോൾ ആ ഒരു സംഭവം നിങ്ങൾക്കും ട്രൈ ചെയ്യാം. ഞാൻ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ് കേട്ടോ. ചില ആൾക്കാർ വന്ന് പറയും, ആ നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല, എന്തിനാ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള കമൻറ്റ്സ് ഇപ്പോൾ വരുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അത് ഫേക്ക് I ഡീസിലാണ് വരുന്നത്, കുഴപ്പമില്ല. അത് അവർക്ക് എനിക്ക് തോന്നും ഒന്നുകിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ ടൈലറിങ് ഷോപ്പൊക്കെ അവർക്ക് ഉണ്ടാവാം. അപ്പോൾ അവരുടെ ഒരു ബിസിനസ് പോവും എന്നുള്ള പേടി കൊണ്ട് വന്നിട്ട് ഫേക്ക് I ഡിയിൽ കമൻറ്റ്സ് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഞാൻ പിന്നെ അത് മൈൻഡ് ചെയ്യാറില്ല. നമുക്ക് ഹൈഡ് ഫ്രം യൂസർ കൊടുത്തു കഴിഞ്ഞാൽ ആ കമൻറ്റ് ആരും കാണത്തില്ല.
അതിവർക്കറിയില്ല ആ ഒരു സംഭവം. അപ്പോൾ അങ്ങനെയുള്ള കമൻസൊക്കെയാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല. പക്ഷേ ഇത് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെയാണെങ്കിലും ഇവിടെയും ലൈസൻസ് എടുക്കണം. ഇവിടെ കേക്കിൻ്റെ ചെയ്യണമെങ്കിൽ നിർബന്ധമായിട്ട് ലൈസൻസ് എടുക്കണം. ലൈസൻസ് ഇല്ലെങ്കിൽ നല്ല രീതിയിൽ ഫൈൻ കിട്ടും. അപ്പോൾ നല്ല ഫൈനാണ്. ഇവിടെയൊക്കെ ആണെങ്കിൽ പത്തമ്പതിനായിരം ദിർഹമൊക്കെയാണ് ലൈസൻസ് ഇല്ലാതെ ബേക്കിംഗ് ചെയ്ത് കഴിഞ്ഞാൽ ഫൈൻ കിട്ടുന്നത്. അപ്പോൾ നാട്ടിലാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഹോം ബേക്കറിൻ്റെ ലൈസൻസ് എടുക്കണം. കാരണം കേക്കിന് എന്തെങ്കിലും ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ, എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ലൈസൻസ് ഇല്ലെങ്കിൽ നമ്മളകത്ത് കിടക്കേണ്ടി വരും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ലൈസൻസ് എടുത്തിട്ട് നിങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇവിടെയാണെങ്കിലും നാട്ടിലാണെങ്കിലും. നാട്ടിൽ ചെറിയ പൈസയ്ക്ക് ലൈസൻസ് കിട്ടും, പക്ഷേ ഇവിടെ ചെറിയ പൈസയ്ക്ക് ലൈസൻസ് കിട്ടില്ല. ഇവിടെ അത്യാ അത്യാവശ്യം നല്ല പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുക. ഇതൊരു പക്ഷേ നിങ്ങൾക്ക് ഷുവറായിട്ടും യൂസ്ഫുൾ ആവും. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അന്ന് കോവിഡ് സമയത്ത് നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് എനിക്ക് വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ഈ കേക്കിൻ്റെ ക്ലാസ്സിനകത്ത് ജോയിൻ ചെയ്യുമ്പോൾ തന്നെ അവർ ക്യാഷ് പേയ്മെൻറ്റ് ചെയ്യും. അമ്പത് സ്റ്റുഡൻറ്റിൻ്റെ കയ്യിൽ നിന്ന് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് വെച്ചിട്ട് നമ്മൾ വാങ്ങുവാണെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല ക്യാഷായില്ലേ. അത് ഇന്ന് ക്ലാസ് തുടങ്ങുവാണെങ്കിൽ ഇന്ന് രാത്രിക്ക് മുമ്പായിട്ട് അവർ, അല്ല സോറി, നാളെ ക്ലാസ് തുടങ്ങുവാണെങ്കിൽ ഇന്ന് രാത്രി തന്നെ എല്ലാവരും പേയ്മെൻറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് നല്ലൊരു എമൗണ്ട് കയ്യിൽ കിട്ടുകയും ചെയ്യും. നല്ലൊരു ബിസിനസ് ഐഡിയ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അതുപോലെയുള്ള ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. ഞാൻ പറഞ്ഞില്ല, ആയിരം രൂപ ആയിരത്തഞ്ഞൂറ് രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ബേക്കിംഗ് ക്ലാസ് കിട്ടും. അതിനകത്ത് ജോയിൻ ചെയ്തിട്ട് പിന്നെ കേക്ക് ഉണ്ടാക്കി നോക്കുക. പിന്നെ പിന്നെ കുറേ ഐഡിയാസ് നിങ്ങൾക്ക് വരും. ഇപ്പോൾ ക്രാഡിൽ സെറിമണി, ബ്രൈഡൽ ഷവർ, പിന്നെ അതുപോലെ മറ്റെല്ലാറ്റിനും ഒരു സെറ്റൊക്കെ ആയിട്ട് ഡോണറ്റ് കാര്യങ്ങൾ ഇതൊക്കെ ആയിട്ട്, പിന്നെ ഡോൾ കേക്ക് അല്ലെങ്കിൽ ഫോണ്ടൻ കേക്ക്, ഇങ്ങനെയൊക്കെയുള്ള കേക്ക്സൊക്കെയാണ് നാട്ടിലാണെങ്കിലും ഇവിടെയാണെങ്കിലും നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് നല്ല രീതിയിൽ ഇൻകം ഉണ്ടാക്കാൻ പറ്റും. നാട്ടിലാണ് ഏറ്റവും കൂടുതൽ സമ്പാദിക്കാൻ പറ്റുന്നത് ഈ കേക്ക് ബിസിനസ്സിൽ. എനിക്കങ്ങനെയാണ് തോന്നിയത്. ഇവിടെ എനിക്കത്ര വലിയൊരു മാർക്കറ്റിംഗ് ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല. ഇവിടെ ഷോപ്പിലൊക്കെ ചെറിയ പൈസയ്ക്ക് നമുക്ക് കേക്ക് കിട്ടും. അപ്പം നാട്ടിലാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾ ധൈര്യമായിട്ട് തന്നെ തുടങ്ങിക്കോളുക. ഓക്കെ, ഞാൻ ഗ്യാരണ്ടി പറയാം, കാരണം ഞാൻ മുമ്പ് ചെയ്തതാണ്. ഞാൻ അഞ്ച് വർഷം മുമ്പ് നല്ല രീതിയിൽ നാട്ടിലുണ്ടാകുമ്പോൾ ഒരു ആറ് മാസം, ഇനി ഓൾമോസ്റ്റ് ആറോ അഞ്ചോ മാസം ഞാൻ നല്ല രീതിയിൽ ബിസിനസ് ചെയ്തതാണ്. പക്ഷേ ഞാൻ ഇവിടെ വന്നിട്ടും അത് കണ്ടിന്യൂ ചെയ്തിരുന്നു. പിന്നെ ഞാൻ സ്റ്റോപ്പ് ചെയ്തു. ഇവിടെ എനിക്ക് ഓൾറെഡി മറ്റ് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിന് പിറകെ നിന്നിട്ട് വലിയ കാര്യമില്ല, കാരണം എനിക്ക് മുമ്പ് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിലോട്ട് തന്നെ അങ്ങ് പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് വീണ്ടും വീണ്ടും റിക്വസ്റ്റ് പറയുന്നത്, നമുക്കൊരു കുഞ്ഞ് കിച്ചണും അതേപോലെ ഒരു കുഞ്ഞ് ഓവനും ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റും. പിന്നെ സീസണൊക്കെ വരുമ്പോൾ പ്ലം കേക്ക്സ് അതൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഓരോരുത്തർ നാലഞ്ചും പ്ലം കേക്ക്സൊക്കെ വാങ്ങുവാണെങ്കിൽ നമുക്ക് നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. ഞാൻ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഓക്കെ, പിന്നെ കുറച്ച് ആൾക്കാർ ബ്യൂട്ടീഷ്യൻ കോഴ്സിനെ പറ്റിയിട്ട് പറയുമോ, പിന്നെ ബ്യൂട്ടീഷ്യനാണ്, അപ്പോൾ അവർക്കത് എങ്ങനെ ഡെവലപ്പ് ചെയ്യണമെന്ന് അറിയുന്നില്ല, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ കമൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറ്റുവാണെങ്കിൽ ഷുവറായിട്ടും നാളെ അതിനെ പറ്റിയുള്ള വീഡിയോ ചെയ്യാം. പിന്നെ അതുകൂടാതെ കുറേ ആൾക്കാർ അവരുടെ കമൻറ്റ്സ് ഞാൻ പറഞ്ഞിട്ടില്ല എന്നും പറഞ്ഞിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവരും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ള വീഡിയോസൊക്കെ ഇൻഷാ അള്ളാ ഇനി വരുന്നതായിരിക്കും. ആ കമൻസൊക്കെ എടുത്തിട്ട് ഞാനൊരു വീഡിയോ ചെയ്യും. ഓക്കെ, അപ്പോൾ എല്ലാവരെയും നമുക്കിതിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ എന്തായാലും ആരും ഒന്നും കരുതിയിട്ട് വിഷമിക്കൊന്നും വേണ്ട. നിങ്ങളുടെ കമൻസൊക്കെ ഞാൻ ഷുവറായിട്ടും വായിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഞാൻ ഇന്ന് കുറച്ച് ബിസിയാണ്. ഇന്ന് എൻ്റെ വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് ബിസിയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും നന്ദി അറിയിക്കുകയാണ്. നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഹൺഡ്രഡ് കെ ആക്കിയെടുക്കണം. പിന്നെ അതിനുശേഷം നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട് ഇൻഷാ അള്ളാ. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.